നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വനിതാ സംഗമം സംഘടിപ്പിച്ചു. ജൂലൈ 10-ന് ആര്യനാട് പഞ്ചായത്ത് ഹാളിൽ നടന്ന സംഗമം മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി രാഖി രവികുമാറിന്റെ അധ്യക്ഷതയിൽ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയും പാർട്ടി ദേശീയ കൗൺസിൽ അംഗവുമായ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ ജീർണതയ്ക്കെതിരെ സ്ത്രീശക്തി എന്ന വിഷയത്തിൽ ആർ ലതാദേവി ക്ലാസ് എടുത്തു. സിപിഐ മണ്ഡലം സെക്രട്ടറി എം എസ് റഷീദ് സ്വാഗതം ആശംസിച്ചു. പള്ളിച്ചൽ വിജയൻ, കവിതാ സന്തോഷ്, B Shobhana, Pushpavalli teacher, Latha Shiju, B V John, Manjusha Anand, Bindu Baburaj, Usha Suresh, mini Alfred എന്നിവർ നേതൃത്വം നൽകി. സംഗമത്തിൽ സിപിഐ ജില്ലാ സെക്രട്ടറി മാങ്കോട് രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ സംഘത്തിന്റെ സംസ്ഥാന നേതാക്കളും ജില്ലാ നേതാക്കളും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പാർട്ടി ജില്ലാ, മണ്ഡലം നേതാക്കൾ സംഗമത്തിൽ പങ്കെടുത്തു. ഓഗസ്റ്റിൽ നടക്കുന്ന ജില്ലാ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് ആവശ്യമായ തീരുമാനങ്ങൾ എടുത്താണ് സംഗമം അവസാനിപ്പിച്ചത്.
ഇന്ന് സ്ത്രീകൾ അനുഭവിക്കുന്ന നിരവധിയായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് ശക്തമായ നിലയിൽ ഒട്ടേറെ പ്രഭാഷണങ്ങൾ ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെമ്പാടും ദേശീയ തലത്തിലുമൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുക. നമ്മുടെ ഭരണഘടന പോലും ഉറപ്പു പറയുന്ന പല അവകാശങ്ങളും നമുക്കിന്നും നേടിയെടുക്കുവാൻ സാധ്യമാകുന്നില്ല എന്നുള്ളത് നമുക്ക് നല്ലതുപോലെ അറിയാം.